ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് കുറച്ച് കൂണ് കിട്ടി. അപ്പോൾ അത് ഞാൻ തോരൻ വെക്കുന്നത് എങ്ങനെയാണ്, എന്റേതായ രീതിയിൽ വെക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാമെന്നും പറഞ്ഞാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പം ഇതിങ്ങനെ വിരിഞ്ഞ് വലുതാവുന്ന കൂണാണ്. ഇത് ഞാൻ വിരിഞ്ഞ് വലുതാകുന്നവരൊന്നും കാത്തു നിന്നില്ല. കാരണം അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ കൊണ്ടുപോകും. നമ്മുടെ മുറ്റത്ത് തന്നെ ഉണ്ടായത് ആ റോഡ് ആയതുകൊണ്ട് ആരെങ്കിലും ഇങ്ങനെ രാവിലെ അമ്പലത്തിൽ പോകാനൊക്കെ വരുന്നവരിങ്ങനെ കാണുമ്പോഴേ പറിച്ചുകൊണ്ട് പോകും. അപ്പോൾ അതുകൊണ്ട് ഞാനിതിനെടുത്ത്, മോന് വലിയ ഇഷ്ടമാണ് ഇത്. അപ്പോൾ ഇത് ഒരെണ്ണം കിട്ടിയാലും ഞാനെതെടുത്ത് അവന് മെഴുക്കുവരട്ടി പോണക്ക് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ഇന്ന് ഞാനിപ്പോൾ തോരൻ പോലാണ് വെക്കുന്നത്. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാനാണ് വന്നേക്കുന്നത്. അപ്പം നമുക്ക് ഈ കൂണ് കിട്ടുന്നതും കറി വെക്കുന്നതും ഒന്നും വലിയ പാടുള്ള കാര്യമല്ല. പക്ഷേ ഇത് വൃത്തിയാക്കുന്നത് ടാസ്ക്കാണ് കേട്ടോ. കാരണം നിറച്ച് മണ്ണും പൊടിയും ചെളിയൊക്കെ ആയിരിക്കും. നല്ലതുപോലെ കഴുകിയില്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. പിന്നെ അത് നമ്മൾ വൃത്തിയാക്കണം. അതിൻ്റെ പുറത്തെ ആ ഒരു തോലുണ്ടല്ലോ, കറുത്ത കളർ, ആ തോലൊന്നും എടുക്കത്തില്ല, അതിൻ്റെ ഉള്ളിലുള്ളതാണ് എടുക്കുന്നത്. അങ്ങനെ ഇങ്ങനെ പാട പോണക്ക് എടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറത്തുള്ള ആ ഒരു കറുത്ത ആ തോല് പോലുള്ളത് അത് പിച്ചാത്തിക്ക് നന്നായിട്ട് ചീകി ചിരണ്ടി കളഞ്ഞ് വൃത്തിയാക്കണം. എന്നിട്ടത് അരിഞ്ഞെടുക്കണം. ഞാനിപ്പോൾ ഇത് വട്ടം വട്ടമായിട്ടാണ് അരിഞ്ഞെടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് രീതി വേണമെങ്കിലും അരിഞ്ഞെടുക്കാം, നീളത്തിലോ എങ്ങനെ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ഞാനിങ്ങനെ വട്ടം വട്ടമായിട്ട് അരിഞ്ഞെടുത്തേക്കുന്നത്. പിന്നെ അതിലേക്ക് കുറേ കുഞ്ഞുള്ളി ചേർത്തിട്ടുണ്ട്. കുഞ്ഞുള്ളി നമ്മൾ എത്രയും കൂടുതൽ ചേർക്കുന്നോ അത്രയും രുചിക്കും കൂണ്. അപ്പോൾ കുഞ്ഞുള്ളിയും ഒരു പച്ചമുളകും കീറി രണ്ടായിട്ട് ഇങ്ങനെ മുറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ അതിനകത്തേക്ക് തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം, കറിവേപ്പില, വെളുത്തുള്ളി ഇത്രയും കൂടെ ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന കൂണും ഉള്ളിയും പച്ചമുളകും എല്ലാം കൂടെ നമ്മുടെ ഈ പാത്രത്തിലേക്ക് ഇട്ടിട്ട് പാത്രം ചൂടാകുമ്പോൾ പാനിലേക്ക് ഇട്ടിട്ട് അടച്ച് വെക്കണം. ഉപ്പും ഇട്ടിട്ട് അടച്ച് വെക്കണം. ഇതിനകത്ത് വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല. കാരണം ഇത് നിറച്ച് വെള്ളമായി കാണും. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറേ വെള്ളത്തിലാണ് ഇത് കഴുകിയെടുക്കുന്നത്. അതുകൊണ്ട് നമ്മളധികം വെള്ളം ചേർക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്കിപ്പോൾ കാണാം ഇതിനകത്ത് വെള്ളം ഇറങ്ങിയേക്കുന്നത്. ഞാനത് വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഈ കൂണിനകത്ത് നിറഞ്ഞേക്കുന്ന വെള്ളമാണിത്. അപ്പോൾ നമ്മൾ അങ്ങനെ വെന്ത് കഴിയുമ്പം അതിലേക്ക് നമ്മൾ ആ അരച്ച് നമ്മൾ ഒതുക്കി വെച്ചേക്കുന്ന അരപ്പുണ്ടല്ലോ, അത് തട്ടിയിട്ട് കൊടുക്കണം. തട്ടിയിട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൂട്ടി ഒന്ന് പൊത്തി ഒന്ന് ചെറിയ തീയിൽ ഒന്നും കൂടി ഒന്ന് ആവി കയറ്റിയിട്ട് അതിലേക്ക് എന്താണ് ഗരം മസാലയുടെ ആ ഒരു മണം ഇഷ്ടമുള്ളവർക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇല്ലെങ്കിൽ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ആ ഒരു മണം ഇഷ്ടമുള്ളവർക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി തോനേയും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാമെങ്കിൽ അത്രയും രുചിക്കും. അപ്പോൾ ഞാൻ ഇച്ചിരി തോനേയും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി ചെറിയ തീയിൽ ഒന്നും കൂടി ഒന്ന് അടച്ച് വെച്ചൊന്ന് ആവി കയറ്റി എടുത്ത് കഴിഞ്ഞാൽ നല്ല സൂപ്പർ കുമ്പള കറി, കുമ്പളെന്നാണ് ഞങ്ങളിവിടെ പറയുന്നത്, കൂണ് കറി, കൂണ് തോരൻ റെഡിയാകും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ കൂടെ അറിയിക്കണം.
അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.
അപ്പോൾ വീണ്ടും
അതുവരേക്കും ടാറ്റാ.